നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഒരു സ്പെഷ്യൽ mind reading ആണ് ചെയ്യാൻ പോകുന്നത്. നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴുള്ള ഒരാൾ, അത് നിങ്ങളുടെ പങ്കാളിയോ സുഹൃത്തോ അല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ആരുമാകട്ടെ, ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, നിങ്ങളോടുള്ള അവരുടെ യഥാർത്ഥ മനോഭാവം എന്താണ്, ആ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നത് നിങ്ങൾക്ക് നല്ലതാണോ, നിങ്ങളുടെ എല്ലാം മനസ്സിലുള്ള ഇത്തരം ചില സംശയങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനുള്ള ഒരു ശ്രമമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നടത്തുന്നത്. റീഡിങ്ങിലേക്ക് കടക്കാം. ഞാനിവിടെ രണ്ട് ചിത്രങ്ങൾ കാണിക്കാം. അതിൽ നിങ്ങളുടെ മനസ്സിനെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന ചിത്രം ഏതാണോ അതാണ് തിരഞ്ഞെടുക്കേണ്ടത്. ചിത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ആരെക്കുറിച്ചാണോ നിങ്ങൾക്ക് അറിയേണ്ടത് ആ വ്യക്തിയെ മനസ്സിൽ വ്യക്തമായി കാണണം. വെറുതെ മുഖമോർത്താൽ പോരാ, നിങ്ങളും ആ വ്യക്തിയും ഒന്നിച്ചുള്ള നല്ലതും ഒരുപക്ഷെ അത്ര നല്ലതല്ലാത്തതുമായ നിമിഷങ്ങൾ ഓർത്തെടുക്കാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ ഈ റീഡിംഗ് നിങ്ങൾക്ക് കൂടുതൽ വ്യക്തമാവുകയുള്ളൂ. ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, ഇത് പല പ്രായത്തിലും സാഹചര്യങ്ങളിലുമുള്ള ആളുകൾ കാണുന്ന ഒരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങളിൽ നിന്ന് നിങ്ങളുടെ ജീവിതവുമായി യോജിച്ചു പോകുന്നത് മാത്രം സ്വീകരിക്കുക. ഉദാഹരണത്തിന്, ഒരു പ്രണയത്തെക്കുറിച്ച് പറയുമ്പോൾ അത് ചെറുപ്പക്കാർക്ക് അനുഭവപ്പെടുന്ന രീതിയിലായിരിക്കില്ല വിവാഹിതരായവർക്ക് അനുഭവപ്പെടുക. ആ ഒരു ചിന്ത മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഈ റീഡിംഗ് കേൾക്കാനായിട്ട്. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് കൃഷ്ണനും രാധയും, രണ്ടാമത്തെ ചിത്രം രാമനും സീതയും. ഇതിൽ നിങ്ങളുടെ മനസ്സ് പറയുന്ന ചിത്രം ഏതാണെന്ന് തിരഞ്ഞെടുത്ത് അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഒന്നാമത്തെ ചിത്രമായ കൃഷ്ണനും രാധയും തിരഞ്ഞെടുത്തവർക്കുള്ള ഫലം. നിങ്ങൾ മനസ്സിൽ കണ്ട വ്യക്തിയുമായുള്ള ബന്ധം സത്യത്തിൽ നിങ്ങൾക്ക് ഗുണകരമായ ഒന്നാണ്. പക്ഷേ നിലവിൽ നിങ്ങൾക്ക് ഇടയിൽ ചില പൊരുത്തക്കേടുകളോ അകൽച്ചയോ ഉണ്ട്. രണ്ടു പേരുടെയും ഉള്ളിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ എന്തോ ഒരു ഭയം കൊണ്ടോ തെറ്റിദ്ധരിക്കപ്പെടുമോ എന്ന ചിന്ത കൊണ്ടോ അത് തുറന്നു പറയാൻ സാധിക്കുന്നില്ല. ഈ ഒരവസ്ഥ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപോലെയാണ്. ഈ റീഡിംഗ് പ്രകാരം നിങ്ങൾ മനസ്സിലുള്ളത് തുറന്ന് സംസാരിച്ചാൽ ഒരു ദോഷവും വരാനില്ല. മറിച്ച് അത് നിങ്ങളുടെ ബന്ധത്തിന് കൂടുതൽ കരുത്ത് നൽകുകയേ ഉള്ളൂ. ഇപ്പോൾ അകന്നു നിൽക്കുന്നവരാണെങ്കിൽ പോലും ഒരു പുനഃസമാഗമത്തിന് അത് വഴിയൊരുക്കും. ഈ ബന്ധത്തിൽ നിങ്ങൾ കൂടുതൽ സ്നേഹിക്കുകയും കഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്നൊരു തോന്നൽ നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകാം. നിങ്ങൾ കൊടുത്തതിൻ്റെ ഒരംശം പോലും തിരികെ കിട്ടിയിട്ടില്ല എന്നൊരു വിഷമവും നിങ്ങളുടെ ഉള്ളിലുണ്ട്.
ഒരു കാര്യം ഉറപ്പാണ്, ഈ വ്യക്തി ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വന്നത്. അതുവരെ ഒരു ഒഴുക്കിനനുസരിച്ച് പോവുകയായിരുന്ന നിങ്ങൾക്ക് പുതിയ ലക്ഷ്യങ്ങളും ചിന്തകളും വന്നത് ഈ വ്യക്തിയുടെ സാന്നിധ്യം കൊണ്ടാണ്. ഈ ബന്ധം കാരണം നിങ്ങൾ കുറച്ചധികം മാനസിക വിഷമങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. കാരണം നിങ്ങൾ പ്രതീക്ഷിച്ച പരിഗണന ആ വ്യക്തിയിൽ നിന്ന് കിട്ടിയിട്ടില്ല. എങ്കിലും വിഷമിക്കേണ്ട, നിങ്ങളിലെ ആന്തരികമായ ശക്തി കാരണം ഏത് വീഴ്ചയിൽ നിന്നും നിങ്ങൾ കരകയറും. കുറച്ച് വൈകിയാണെങ്കിലും ആ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങി വരും. ആ ഒരു തിരിച്ചുവരവ് എത്ര വേഗത്തിലാകണമെന്നത് നിങ്ങളുടെ സംസാരത്തെയും പ്രവൃത്തിയെയും ആശ്രയിച്ചിരിക്കും. ഇനി രണ്ടാമത്തെ ചിത്രമായ രാമന്റെയും സീതയുടെയും ചിത്രം തിരഞ്ഞെടുത്തവർക്കുള്ള ഫലം. നിങ്ങൾ മനസ്സിൽ കണ്ട വ്യക്തിയുമായുള്ള ബന്ധം വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ്. കാരണം ഈ ബന്ധം നിങ്ങൾക്ക് ഗുണവും ദോഷവും ഒരുപോലെ തരാൻ സാധ്യതയുണ്ട്. ആ വ്യക്തിയുടെ ഒരു പ്രധാന സ്വഭാവം സ്ഥിരതയില്ലായ്മയാണ്. ഉറച്ച മനസ്സില്ലാത്ത ഒരാളാണ്. അതുകൊണ്ട് ഈ ബന്ധത്തിൽ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചാൽ മിക്ക കാര്യങ്ങളിലും മുൻകൈ എടുക്കേണ്ടതും തീരുമാനങ്ങൾ എടുക്കേണ്ടതും നിങ്ങളായിരിക്കും. പുറമേ ധൈര്യം അഭിനയിക്കുമെങ്കിലും ഉള്ളിൽ ചെറിയ കാര്യങ്ങളിൽ പോലും പേടിയുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഏത് കാര്യത്തിലും ആ വ്യക്തി നിങ്ങളെ ആശ്രയിച്ചായിരിക്കും നിൽക്കുക. കാരണം നിങ്ങളെ ഒരുപാട് കഴിവുള്ള കാര്യപ്രാപ്തിയുള്ള ഒരാളായാണ് അവർ കാണുന്നത്. പെട്ടെന്ന് ദേഷ്യം വരുന്ന പ്രകൃതമാണെങ്കിലും മനസ്സിൽ വൈരാഗ്യമൊന്നും വെക്കുന്ന ആളല്ല. ആ ദേഷ്യം പെട്ടെന്ന് മാറുകയും ചെയ്യും. എന്നാൽ ആ വ്യക്തിക്ക് അത്ഭുതകരമായ ഒരു കഴിവുണ്ട്. സംസാരം കൊണ്ട് ആരെയും ആകർഷിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയെ പരിചയപ്പെടുന്നവർ അവരെ പെട്ടെന്ന് മറക്കുകയുമില്ല. നിങ്ങൾക്കിടയിലെ പ്രശ്നങ്ങൾക്ക് കാരണം ചിലപ്പോൾ സാമ്പത്തിക കാര്യങ്ങളോ കൊടുത്ത വാക്ക് പാലിക്കാത്തതോ ആകാം. ഈ ബന്ധം വേണോ വേണ്ടയോ എന്ന് നിങ്ങൾക്കും ഇടയ്ക്ക് സംശയം തോന്നാറുണ്ട്. എങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങൾ ഈ ബന്ധം വേണ്ട എന്ന് വെച്ചാലും വിധി നിങ്ങളെ വീണ്ടും ഒന്നിപ്പിക്കും. നിങ്ങൾ ക്ഷമയോടെ ആ വ്യക്തിയുടെ സ്വഭാവം മനസ്സിലാക്കി കൂടെ നിൽക്കാൻ തയ്യാറാണെങ്കിൽ ഈ ബന്ധം നിങ്ങൾക്കൊരു മുതൽക്കൂട്ട് തന്നെ ആയിരിക്കും. കാരണം ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്ക് മറ്റാർക്കുമില്ലാത്ത ഒരു സ്ഥാനമുണ്ട്. എല്ലാ ദിവസവും അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുമുണ്ട്. ഇതാണ് ഇന്നത്തെ നമ്മുടെ mind reading. നിങ്ങൾക്ക് എത്രത്തോളം ഇത് യോജിച്ചു എന്ന് താഴെ കമന്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.